ഇതാണ് ഇന്നത്തെ നമ്മളുടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ച ഫിഷ്. നിങ്ങൾ നോക്കിയേ എങ്ങനെയുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതിനെ ആദ്യം ക്ലീൻ ചെയ്യുന്നു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തുടങ്ങും. എന്തായാലും ഒരു 1.5 കിലോ വെയിറ്റുള്ളൊരു മീനാണിത്. ഇത് വറ്റിയെന്ന് പറയുന്ന കടൽ വറ്റിയാണ്. ശരിക്കും നിങ്ങൾ ഇതേപോലത്തെ മീൻ നിങ്ങൾക്കും കിട്ടിയാറുണ്ടാകും. നിങ്ങൾ ഇതേപോലെയൊക്കെ ഇങ്ങനെയുള്ള മീൻ കണ്ടിട്ടുണ്ടാകും, കറി വെച്ചിട്ടുണ്ടാകും. പക്ഷെ നമ്മളിന്ന് കറി വെക്കുന്നില്ല, നമ്മളിന്ന് ഫ്രൈ ചെയ്യാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇതേപോലെ പാട പോലെ നമ്മളിങ്ങനെ ഇതിൻ്റെ തോലി കണ്ടോ, ചെറിയ നൈസായിട്ടൊരു തൊലിയുണ്ട്. അത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കനം പോലും ഇല്ല, ആ സൈസ് തൊലിയാണ്. അത് നമ്മളിങ്ങനെ പൊളിച്ചെടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ അകമൊക്കെ ക്ലീൻ ചെയ്ത് ആ കുടലെല്ലാം എടുത്ത് കളഞ്ഞു. ഇനി വരയണം നമുക്ക്. അടുപ്പിച്ചടുപ്പിച്ച് വരുക. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, 2 തക്കാളി മീഡിയം സൈസ്, പിന്നെ ചെറുനാരങ്ങ നീര്, 2 ചെറുനാരങ്ങ നീര്, 2 ചെറുനാരങ്ങ നമ്മൾ പിഴിഞ്ഞെടുത്ത നീരാണ്. അതേപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കും. എന്നാൽ മാത്രമേ നമുക്ക് മീനിൽ തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും പിപ്പി എടുത്തോ, നമുക്ക് അടിക്കാം. Pippys Vlogിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മൾ കടൽ വറ്റ ഏകദേശം 1.5 കിലോ ഉള്ള ഒന്ന് Pippys Vlogിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. വേറൊന്നല്ല, നമ്മളൊരു ഫിഷ് ഫ്രൈ ആണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു 1.5 കിലോത്തിൻ്റെ ഒരു ഫിഷ് ഫ്രൈ ഇന്ന് മാർക്കറ്റിൽ നിന്ന് കിട്ടി. ഒറ്റ മീനായതുകൊണ്ടാണ് നമ്മളത് വറുക്കാൻ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ അതിനുള്ള മസാലകളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നത്, അതെല്ലാം അരച്ച് വെച്ച മസാല ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മീനിൽ അപ്ലൈ ചെയ്യണം, അതായത് മീനിലേക്ക് നമ്മൾ പുരട്ടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. മീൻ നമ്മൾ വറുക്കുമ്പോൾ അറിയാം, നമുക്ക് എല്ലാവരും പറയാറുണ്ട്, മീൻ വറുക്കുന്ന സമയത്ത് മസാലകളൊക്കെ നമ്മൾ ഈ മീൻ കീറി വെക്കുന്നതിൻ്റെ ഇടയിലേക്ക് കയറ്റണമെന്നുള്ളത്. ഇല്ലെങ്കിൽ അവിടെ ആ ഒരു മസാല ഇല്ലെങ്കിൽ കഴിക്കുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, അയ്യോ മസാല കയറിയില്ലല്ലോ എന്നുള്ളത്. നമ്മൾ ഈ ഇതിൻ്റെ മസാലകളൊക്കെ ഇവിടെയൊക്കെ പുരട്ടുകയാണ്.
മസാലകളെല്ലാം മീത്തിൽ പുരട്ടി വെച്ചേക്കാണ്. 1 മണിക്കൂർ നേരത്തേക്കാണ് നമ്മളത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മസാല അടിച്ചെടുത്ത സമയത്ത് നമ്മളൊരു കാര്യം പറഞ്ഞില്ല. നമ്മളൊരു 4 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് ഈ മസാല അടിച്ചേക്കുന്നത് കേട്ടോ. ഒരു 4 സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഈ അടിച്ച് റെഡിയാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ അതിൽ ചേർത്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയണമല്ലോ. അപ്പോൾ എന്തായാലും 1 മണിക്കൂർ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പോകുന്ന മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, ബാലൻസ് വന്ന മസാല ഇവിടെ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനലൊരു കാര്യം ചെയ്യാനുണ്ട്. ഇതൊന്ന് റെഡിയാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ മീനൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്തുകൊണ്ട് വന്നു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചു. ഇനി നമുക്ക് ചട്ടി വെക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മുടെ മീനൊന്ന് മുങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കേണ്ടി വരും. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. നമ്മളൊന്ന് വെളിച്ചെണ്ണ ചൂടാൻ വേണ്ടി തീ ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നാടൻ വേപ്പല അപ്പോൾ നമ്മൾ മീൻ വെക്കണം. അപ്പോൾ ആ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ആ മീഡിയം ഫ്ലെയിമിൽ ഇരുന്ന് അങ്ങോട്ട് ഫ്രൈ ആവട്ടെ. വൺ സൈഡ് ഫ്രൈ ആയിട്ട് വേണം നമുക്ക് മറിച്ചിടാനായിട്ട്. എന്തായാലും ഈ കടൽ വറ്റ എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ. നിസ്സാരമല്ല, ഭയങ്കര ടേസ്റ്റുള്ള, വലിപ്പം കൂടുന്നതോറും ടേസ്റ്റ് കൂടുമെന്നുള്ളതാണ്. എന്തായാലും അത് നമ്മൾ എന്താ പറയുന്ന ഫ്രൈ ചെയ്യാനായിട്ട് ഒരു മീൻ അങ്ങനെ തന്നെ നമ്മൾ ഇത്ര, നമുക്കിതിനും ചെറിയ പാത്രമൊന്നുമില്ല, ഉള്ള പാത്രം പിന്നെ വളരെ ചെറുതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഉരുളി തന്നെ റെഡിയാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ആ ഉരുളിയിൽ നമ്മുടെ മീൻ ശരിക്കും ആ എണ്ണയിൽ മുങ്ങി തന്നെയാണ് ഫ്രൈ ആവുന്നത്. കാത്തിരിക്കാം നമുക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈഡ് ഫ്രൈ ആയി, ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മറിക്കാം.
നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഒരു എന്താ പറയുന്നത്, നമ്മൾ പ്രതീക്ഷിച്ച കൂട്ടൊന്നും നമ്മളെ മീൻ നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ മീൻ കണ്ട, ഫ്രൈ ചെയ്ത് കഴിഞ്ഞു, രണ്ട് സൈഡും ഫ്രൈ ചെയ്തു. പക്ഷേ നമ്മൾ മറിച്ച സമയത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടി. നമ്മൾ അരിഞ്ഞത്, നമ്മൾ ഈ മീൻ വരഞ്ഞതുണ്ടല്ലോ, അടുത്തടുത്തായിട്ടാണ് വരഞ്ഞത്, ചേർത്ത് ചേർത്ത് വെച്ചിട്ടാണ് വരഞ്ഞത്. അപ്പം അതുകൊണ്ടാണോ നമ്മൾ മറിച്ച സമയത്ത് ഇതിൻ്റെ മേൽഭാഗം തൊലിഭാഗം വിട്ടുപോയതെന്നറിയില്ല. എന്തായാലും ഞങ്ങൾ വലിയ ആഗ്രഹത്തോടുകൂടി ഫ്രൈ ചെയ്താണ്. ഫ്രൈ ചെയ്യൽ ചെറുതായിട്ടൊന്ന് പാളി. മറിച്ചത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, മറിച്ചപ്പോൾ തന്നെ വിട്ടു. അതുകൊണ്ടാണ് വീഡിയോ അന്നേരം എടുക്കാൻ പറ്റായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ മസാല മൊരിയിച്ചിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യണം. നമ്മൾ ബാക്കിയെടുത്ത മസാല നമുക്കിതിൽ ഒന്ന് മൊരിയിച്ചെടുക്കണം. നമ്മുടെ ഫിഷിൻ്റെ മുകളിലൊന്ന് ആ മസാലകളൊക്കെ മൊരിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഫിഷിൻ്റെ മുകളിൽ ഇടുമ്പോഴാണ് ഫിഷ് ഫ്രൈ പൂർണ്ണമാവുള്ളൂ. മസാല ശരിക്കും മൊരിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് മീത്തിലേക്ക് ഇടാനായിട്ട്. വലിയ മീനാണ്, നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതൊന്ന് മൊരിയിച്ചെടുത്തിട്ട് വേണം ഫിഷിലേക്ക് ഇടാനായിട്ട്. മസാലയൊക്കെ നമ്മൾ വാട്ടിയെടുത്തിട്ടാണ്, സെപ്പറേറ്റ് പാത്രത്തിലാണ് വാട്ടിയതും. മാത്രമല്ല നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണ ചേർത്തിട്ടാണ് നമ്മൾ വാട്ടിയത് കേട്ടോ. ഇനി നമ്മളിത് മീത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ റെഡിയായി. ആ മസാലയൊക്കെ നമ്മൾ മീത്തിൽ പുരട്ടി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ മീനെന്ന് പറഞ്ഞാൽ പൊളിയായിരിക്കും കേട്ടോ, പൊളി ടേസ്റ്റായിരിക്കും. നമ്മുടെ മീനിൻ്റെ മസാല അവസാന സ്റ്റേജിൽ മസാലയും ഇട്ട് ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇത് ഇറക്കി വെക്കുക എന്നുള്ളതാണ്. ഇറക്കി വെച്ചിട്ട് നമുക്കിത് ടേസ്റ്റ് നോക്കണ്ടേ? പെപ്പി ടേസ്റ്റ് നോക്കണ്ടേ? ഞാൻ തന്നെ നോക്കണോ? ഞാൻ തന്നെ വെക്കുന്നു, ഞാൻ തന്നെ ടേസ്റ്റ് നോക്കണം. അപ്പം നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ട്, കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച അത്രയും, ഞാൻ പറഞ്ഞില്ലേ, മീൻ മറിച്ച സമയത്ത് അടി നമ്മുടെ ഉരുളിൽ പിടിച്ചിട്ട് ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വിട്ടുപോയി. അപ്പം അതിൻ്റെ ഒരു സങ്കടമുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ കുഴപ്പമില്ല, എന്നാലും നമ്മളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ചെയ്ത് ആ ഫിഷ് ഒന്ന് കാണിച്ചു കൊടുത്തേ. നമ്മൾ നേരെ കയറ്റാൻ പോകണം. ഇത് മസാലയൊക്കെ പുരട്ടി റെഡിയാക്കിയ ഫിഷ് നേരെ മുകളിലേക്ക് വെച്ചിട്ടുള്ള പരിപാടിയാണ്. ഇനി അലങ്കോല പണികൾ അല്ലേ, ഡെക്കറേഷൻ പണിയല്ലേ.
അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എന്താ പറയുന്നത്, അത് കാണിച്ചു കൊടുത്തേപ്പി. നമ്മൾ അതിൽ നമ്മൾ ഈ പറഞ്ഞിട്ട് സവാള, കുക്കമ്പർ, തക്കാളിയൊക്കെ ഇങ്ങനെ വെച്ച് നമ്മൾ വളരെ മനോഹരമായ ഒരു ഫിഷ് ഫ്രൈ ആക്കി വെച്ചേക്കണം. ഇനി എന്തായാലും ഇത് ടേസ്റ്റ് നോക്കണ്ടേ ഇപ്പി? ഞാൻ തന്നെ നോക്കാം അല്ലേ. നമ്മൾ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുന്നു എന്നുള്ള പരാതികളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാനൊന്ന് കഴിക്കട്ടെ. കുറേ നേരമായി നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കുന്നത്, ഈ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറേ നേരമായി, ഒരുപാട് സമയമായി. എന്തായാലും ഞാൻ തന്നെ ഫിഷ് ഫ്രൈ കഴിച്ചു നോക്കാൻ പോകുന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. സൂപ്പറാണ്. കാരണം ഇത് നെയ്മീൻ പോലെ തന്നെയാണ് കേട്ടോ വറ്റ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിന് മാംസത്തിന്. എന്തായാലും അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്നും കൂടി എടുക്കട്ടെ, ഒരു പീസും കൂടി എടുക്കട്ടെ. കണ്ടില്ലേ, ആ മസാല നമ്മൾ മൊരിയിച്ചിട്ടില്ലേ, ആ മസാല മൊരിയിച്ചിട്ടതിന് ഭയങ്കര ടേസ്റ്റാട്ടോ. ആ മസാല കൂട്ടിയാണ് ഞാൻ ആ ഫിഷ് കഴിച്ചത്. ഒന്നും പറ, കിടിലാണ്, കിടിലൻ. നമ്മുടെ സാധാരണ വീട്ടിലൊക്കെ സാധാരണ മീനുകളൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യും, പക്ഷേ ഇത്രയും ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അതൊരു സൂപ്പർ, ഒന്നും പറയാനുള്ള അടിപൊളിയാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും Pippys Vlog എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും thanks പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.